ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിതാ നല്ല അടിപൊളി തണ്ണിമത്തൻ സ്കോഷായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ റമദാനൊക്കെ അല്ലേ വരുന്നത്. അപ്പം നമുക്കിത് ഉണ്ടാക്കി വെച്ചാൽ നോമ്പ് തുറക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനിതാ എനിക്കൊരു വലിയ തണ്ണിമത്തനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതിയും കൊണ്ടാണ് കേട്ടോ ഞാൻ സ്കോഷ് ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ തണ്ണിമത്തനൊക്കെ ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള തണ്ണിമത്തനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനിതിന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ കുരുവൊന്നും കളയണില്ല, കുരു കളയാതെ തന്നെയാണ് കേട്ടോ ഞാനിതിനെ ചെറുതായി കട്ട് ചെയ്തെടുക്കണത്. തണ്ണിമത്തൻ്റെ കുരുവൊക്കെ കളയാൻ നിന്നാൽ നല്ല പണി കിട്ടൂലേ. പിന്നെ ഞാനിതിനെ മിക്സിയിലിട്ട് അടിക്കണമൊന്നുമില്ല. അങ്ങനെ ഇതാ എല്ലാം ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി ഉടയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. ആ തണ്ണിമത്തനൊക്കെ ഒന്ന് കുത്തി ഉടച്ചതിന് ശേഷം ഞാനിതാ ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് തണ്ണിമത്തൻ്റെ ജ്യൂസിനൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തണ്ണിമത്തൻ്റെ കുരു ഒന്നും പെടാതെ നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് തണ്ണിമത്തനൊക്കെ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എനിക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരമുള്ളത് എന്തുണ്ടാക്കുകയാണെന്ന് വെച്ചാലും അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് ഇട്ടാൻ. പിന്നെ ഇതാ അതിലേക്ക് ഒന്നര കിലോ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അഞ്ച് കിലോ തണ്ണിമത്തനിക്ക് ഒന്നര കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും തണ്ണിമത്തൻ്റെ പകുതിയല്ലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന്. തണ്ണിമത്തൻ്റെ പകുതി തന്നെയാണ് എടുത്തിട്ടുള്ളൂ. പക്ഷേ അതിൽ അഞ്ച് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഒമ്പതര കിലോൻ്റെ തണ്ണിമത്തനാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അതിലേക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. നമ്മുടെ പാത്രം ഇതാ നന്നായി നിറഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ജ്യൂസൊക്കെ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ പത പത പോലെ കാണുന്നതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. നമ്മുടെ പഞ്ചസാരയത്തെ ചളിയാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഞാനിതാ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ജ്യൂസൊക്കെ ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ വലിയ ഒന്നര മുറി ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും ജ്യൂസ് കുറുക്കി എടുക്കണമെങ്കിൽ കുറുക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മതിയെന്ന് തോന്നുമ്പോൾ മാത്രം ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ ദാ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ സ്ക്വാഷൊക്കെ ദാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ സ്ക്വാഷൊക്കെ ദാ നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ രണ്ട് ബോട്ടിലായിട്ടാണ് കേട്ടോ അതിനെ ആക്കി വെക്കുന്നത്. അങ്ങനെ നമുക്ക് അഞ്ച് കിലോ തണ്ണിമത്തിൽ നിന്ന് രണ്ട് ബോട്ടിലും ദാ ഒരു ഗ്ലാസ് സ്ക്വാഷും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ അതിനെ സെറ്റ് ചെയ്ത് കാണിക്കാൻ കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ് ഇട്ടു, പിന്നെ ഇതാ നമ്മുടെ സബ്ജാ സീഡ്സ് ഇട്ടു, പിന്നെ ഇതാ അതിലേക്ക് നമ്മുടെ സ്ക്വാഷ് ഒഴിച്ചു, പിന്നെ ഇതാ നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കാൻ കേട്ടോ. അപ്പോൾ റംസാനൊക്കെ ഇതാ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി തണ്ണിമത്തനൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ വേഗം ഒന്ന് ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഇത്തിരി കഷ്ടപ്പെട്ടാലും നോമ്പ് തുറക്കണ സമയത്ത് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.